ബിജെപി അഴീക്കോട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യ സഭാ എം.പി സി.സദാനന്ദൻ മാസ്റ്റർക്ക് സ്വീകരണം നൽകി. പൊതുസമ്മേളനം ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്ത പ്രവർത്തന പദ്ധതിയുള്ള പാർട്ടിയാണ് ബിജെപി എന്ന് കെ രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടി. ആർഎസ്എസ് എന്ന പ്രസ്ഥാനം കണ്ണൂർ ജില്ലയിൽ വളരില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് വളർന്ന് ആർഎസ്എസിന്റെ ശാഖയില്ലാത്ത, ബിജെപിയുടെ ബൂത്ത് കമ്മിറ്റി ഇല്ലാത്ത ഒരു ഗ്രാമവും ഇന്ന് കണ്ണൂർ ജില്ലയിലില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായ ആശയവും പ്രവർത്തന പദ്ധതിയുമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയെന്നും കെ രഞ്ജിത്ത് പറഞ്ഞു.
ആദ്യമായി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖാ പ്രവർത്തനം കണ്ണൂരിൽ ആരംഭിക്കുന്നതിന് വേണ്ടി അഖില ഭാരതീയ തലത്തിലുള്ള സംഘത്തിന്റെ ഒരു കാര്യകർത്താവ് തലശ്ശേരിയിൽ വന്നിറങ്ങിയ സമയത്ത് കണ്ണൂർ ജില്ല സിപിഎമ്മിന്റെ ഈറ്റില്ലവും പോറ്റില്ലവും എന്ന് പറഞ്ഞ് നടക്കുന്ന സിപിഎമ്മിന്റെ ആളുകൾ ഈ പരിപ്പ് ഉത്തരേന്ത്യയിൽ മാത്രം വേവുന്ന പരിപ്പാണ്, ഇത് കണ്ണൂർ ജില്ലയിൽ വേവില്ല, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലവും പോറ്റില്ലവുമായ സ്ഥലമാണ്, അതുകൊണ്ട് തിരിച്ചു പോകണം, ഈ ആർഎസ്എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കണ്ണൂർ ജില്ലയിൽ വളരില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം തന്നെ തൃണവൽഗണിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട് ഇന്ന് നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് കണ്ണൂർ ജില്ലയിൽ ആർഎസ്എസിന്റെ ശാഖയില്ലാത്ത, ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് കമ്മിറ്റി ഇല്ലാത്ത ഒരു ഗ്രാമവും ഇന്ന് കണ്ണൂർ ജില്ലയിൽ ബാക്കിയില്ല എന്നുള്ളതാണ് കണ്ണൂർ ജില്ലയുടെ ചരിത്രം നമ്മളൊന്ന് ചികഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
രാഷ്ട്രീയ രംഗത്ത് കഴിഞ്ഞ 40 വർഷമായി താൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സി സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഘടകമായി കഴിഞ്ഞ 40 വർഷമായി ഞാൻ പ്രവർത്തിക്കുകയാണ്. ഇതാണ് എന്റെ യോഗ്യത.
ബിജെപി അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് എസ് വിജയ് അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി വി കെ ഷൈജു തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.